എനിക്ക് പ്രത്യേക കഴിവുകൾ ഉണ്ട് എന്നും നാരായണിയെ സംരക്ഷിക്കുന്നതിനായി ആരോ കൂടെയുണ്ട് എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് ബാലഗോപാൽ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലഗോപാലിനെ അച്ഛൻ ചെന്ന് കണ്ടിരിക്കുകയാണ്. ബാലഗോപാൽ ചെയ്ത മഹാപാപങ്ങളെല്ലാം തനിക്ക് കൃത്യമായി അറിയാമെന്നും ഇനി ആ പാപങ്ങൾക്കുള്ള ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്നും വ്യക്തമാക്കുകയാണ് അയാൾ. രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുന്ന അയാൾ നാരായണിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ അതിനുള്ള കാരണമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇനി രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നും അറിയിച്ചതിനെ തുടർന്ന് ജീവന്റെ ഭയം ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാലിന്. ഇതോടെ ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ബാലഗോപാൽ ആലോചിക്കുകയും കാര്യങ്ങൾ കൈവിട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇതിൻ്റെ ഭാഗമായി നാരായണിയെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് പ്ലാൻ ചെയ്യുകയാണ് അയാൾ. നാരായണിയെ ചെന്ന് കാണുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് തനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്നും തന്നോട് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് മാപ്പില്ല എന്ന് വ്യക്തമാക്കുകയാണ് നാരായണി. അതുകൊണ്ട് തന്നെ മരണം ഉടൻ തന്നെ വരും എന്നും നാരായണിയുടെ ശരീരത്തിൽ കയറിയ ബാധ വ്യക്തമാക്കുകയാണ്. ഇതോടെ പകച്ചു പോവുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതേ തുടർന്ന് അനൂപിനെ ചെന്ന് കണ്ട് തന്നെ സഹായിക്കണം എന്ന് അയാൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.